അതേ, ഒരു ടോപ്പ് നോക്കാനാണേ.
ആ മേഡം, കുറേ ആയല്ലോ കണ്ടിട്ട്. ഇപ്പോൾ ടോപ്പൊന്നും എടുക്കാൻ വരണില്ല കേട്ടോ.
ഇല്ലടാ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിരുന്നു, അപ്പോൾ താൻ ഇല്ലായിരുന്നു.
വെള്ളിയാഴ്ച? ഓ, ഞാൻ ലീവായിരുന്നു.
ആ, അതാ.
ആ, വന്നിരുന്നല്ലേ? ടോപ്പൊന്നും എടുത്തില്ലേ എന്നിട്ട്?
ഇല്ല, എടുത്തില്ല. ഞാൻ മോന് രണ്ട് ഉടുപ്പ് എടുത്തിട്ട് പോയി. ടോപ്പ് നോക്കാം.
ആ, ഞാൻ മാഡത്തിന് കാണിച്ചു തരാം. ഇത് പുതിയ ചേച്ചി, ഇന്നലെ പൊട്ടിച്ച ടോപ്പ് എൻ്റെ ചേച്ചി? അടി. ആ, ഇതാ മേഡം, ഇന്നലെ വന്നതേ ഉള്ളൂ.
പുതിയതാണോ?
നോക്കിയേ, പ്ലെയിൻ ആണ്, പക്ഷേ സിമ്പിൾ ഡിസൈനാണ്.
ആ, നോക്കട്ടെ.
മാഡത്തിന് വേണമെങ്കിൽ ഇതിൻ്റെ കോമ്പിനേഷൻ നല്ല വർക്കുള്ള ഷോൾ വന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്തു തരാം.
ആ,
അതുകൂടെ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതിൻ്റെ കളർ ചേഞ്ച് ആണെങ്കിൽ ഇതാ ഇതുകൂടെ ഉണ്ടേ.
അതിൻ്റെ ആണോ?
ഇതാകുമ്പോൾ നെക്കിൽ ചെറിയ സിമ്പിൾ വർക്കുണ്ട്.
ആ, അത് കൊള്ളാമല്ലേ?
മാഡത്തിനാകുമ്പോൾ നല്ല ചേരും. ഒന്ന് വെച്ച് നോക്കിയേ, വെച്ചേ നോക്കട്ടെ.
കൊള്ളാമോടാ?
ഓ, നല്ല ചേരണം കേട്ടാ, നല്ല രസമുണ്ട്.
ടോപ്പ് സെയിലാകാൻ വേണ്ടി നിങ്ങളതൊക്കെ പറയും.
ഞാൻ അങ്ങനെ പറയില്ലെന്നറിയാലോ. അതിൻ്റെ വേറെ കളറുണ്ട് കേട്ടോ.
ഇത് രണ്ടൊന്ന് ഇട്ട് നോക്കട്ടെ.
ആ മാഡം ഇട്ട് നോക്കിട്ടോ. എൻ്റെ സ്ഥിരം കസ്റ്റമറാട്ടോ, നല്ല കസ്റ്റമറാണ്. 5-6 ടോപ്പ് എടുക്കും കേട്ടോ. വാരി വലിച്ചൊന്നും ഇടൂല ചേച്ചി, ഒന്നോ രണ്ടോ ഇട്ട് ഇട്ട് നോക്കും, ഇഷ്ടപ്പെട്ടാൽ അതങ്ങ് എടുക്കും. നല്ല കസ്റ്റമറാണ്. കൊള്ളാമല്ലേ ഇപ്പോൾ വന്ന ടോപ്പൊക്കെ? വേണ്ട, സാലറി മൊത്തം ടോപ്പ് എടുക്കാനേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ മാഡം?
ആ, ഇത് രണ്ടും എടുത്തോടാ.
വേറെ കൂടെ കാണിച്ചു തരട്ടെ?
ഓ, വേണ്ടടാ, മതി.
നോക്ക് മാഡം, വല്ലപ്പോഴൊക്കെയല്ലേ മാഡം ടോപ്പ് എടുക്കാൻ വരുമ്പോൾ. എടുക്കുമ്പോൾ 5-6 എണ്ണം ഒരുമിച്ച് എടുക്കുമല്ലോ. ഇന്നെന്ത് പറ്റി നോക്ക്. അതിൻ്റെ തന്നെ നല്ല വൈറ്റ് കളർ കോമ്പിനേഷൻ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ബ്ലാക്ക് കോമ്പിനേഷൻ ഷോളും പാൻറ്റും എടുക്കാം.
ഇതിൻ്റെ വേറെ കളറുണ്ടോടാ?
നോക്ക്, ഇതാകുമ്പോൾ ഫുൾ സ്ലീവാണ് മാഡത്തിന്.
ആ, കൊള്ളാമല്ലേ?
ഫുൾ സ്ലീവ് അല്ലേ മാഡത്തിന് ഇഷ്ടം? നോക്ക്, അതിൻ്റെ വേറൊരു കളർ കൂടെ ഉണ്ട് കേട്ടോ ചേച്ചി. ഇതിൻ്റെ വേറെ കളർ പോയാ?
പോയാ?
അയ്യോ, പോയി മാഡം.
ഏത് കളറായിരുന്നു?
അതൊരു പക്ഷേ ഒരു മജന്തയായിരുന്നു കേട്ടോ. അത് മാഡത്തിന് ചേരത്തില്ലായിരുന്നു.
മജന്ത ഉണ്ട്, അതിനേക്കാളും വെള്ള കൊള്ളാമല്ലേ?
ഇതാ ഇത് നോക്ക്, ഇതാകുമ്പോൾ വൈറ്റ് ആകുമ്പോഴത്തേക്കും മാഡത്തിന് നല്ല നല്ല രസമായിരിക്കും. വെച്ച് നോക്കിയേ, നോക്കട്ടെ.
കൊള്ളാമോ?
ആ, നല്ല രസമുണ്ട്.
അപ്പം ഇതെടുത്തോ, മാറ്റി വെച്ചോടാ നീ.
വേറെ കളർ കൂടെ കാണിച്ചു തരട്ടെ ഇതിൻ്റെ. നോക്ക്, അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്ക്
പക്ഷെ പ്ലെയിൻ ആണ്, അത് ഫുൾ സ്ലീവ് തന്നെ വരുന്നത്. പ്രിൻറ്റഡ് ഷോൾ ഇടാൻ കേട്ടോ ഇതിൻ്റെ കൂടെ, നല്ല രസമായിരിക്കും.
കൊള്ളായിരിക്കും അല്ലേ? അപ്പം ഇതെടുത്തോ.
ഇതെടുക്കട്ടെ, ഇതുണ്ടല്ലേ?
ആ, അതും എടുത്തോ, എടുത്തോ. മതിയെടാ, മതി മതി
മൂന്നെണ്ണം മതിയോ മാഡം? വേറൊരു ടോപ്പുണ്ട്, നോക്ക് മാഡം.
മതിയെടാ.
ഇത് മാറ്റി വെച്ചിരിക്കാം, നോക്ക്. അത് സാരമില്ല, വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി.
ഇയാളെൻ്റെ പൈസ കളയും.
കാണിച്ചു തരാം. ആ, ഇതാണ്ട് ഇത് നോക്കിയേ, നോക്കിയേ.
ആ, ഇത് കൊള്ളാല്ലേ?
ഇതാകുമ്പോൾ നെക്ക് നല്ല ഡിസൈനാണ് കേട്ടോ.
ആ, കൊള്ളാം കേട്ടോ.
നോക്ക്.
ഇതുകൂടെ എടുത്തോ. ഇഷ്ടപ്പെട്ടു.
ആ ശരി, നോക്കണം, ഇനി നോക്കണം.
മതിയെടാ, മതി.
ബൈന്റെ പാൻ ഷോൾ എടുത്തരാം.
ആ, വാ.
ബാ ചേച്ചി, കുറച്ചിട്ട് ഇവിടെ നിൽക്കണേ, ഞാൻ മാഡത്തിന് പാൻ ഷോളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വരാം. ബാ
വാരി വലിച്ചൊന്നും ഇടണ്ട മോളെ, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടല്ലേ?
മാഡം നോക്ക് മാഡം, വാരി വലിച്ചിടാനാ ഇതെല്ലാം നമ്മൾ കാണിക്കാനല്ലേ മാഡം വച്ചേക്കണം. നോക്ക് നോക്ക്,
ആ, ഇതെടുത്തോ മോളെ, ഇത് കൊള്ളാം.
ഇത് രണ്ടും മതിയാ? രണ്ടെണ്ണം മതിയാ മാഡം?
രണ്ടെണ്ണം മതി.
ഒന്നുകൂടെ നോക്ക്, മതിയാ?
മതിയേ മോളെ, മതി മതി.
ഞാൻ ബില്ല് അടിച്ചു കൊടുത്തിട്ട് വരട്ടെ, നോക്കിക്കോണേ ഒന്ന്. വേറെ കസ്റ്റമർ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. അതാ പറഞ്ഞു ഓടി വരാം. എടേ ലിപ്സ്റ്റിക് ഇരിക്കണാടേ? ഇല്ലേ? ഞാൻ ലിപ്സ്റ്റിക് എടുക്കാനും മറന്നുപോയി.
ടോപ്പ് ഒന്ന് കാണിച്ചു തരണേ.
ടോപ്പാ? എന്നാ നോക്കിയോ മാഡം. ഓ നോക്കിയോ
ഒന്ന് മാറുമോ? നോക്കട്ടെ ഒന്ന്.
നോക്കിയോ
ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ?
മാഡം. കളർ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കളർ പറഞ്ഞാൽ മതി.
ആണോ?
വാ നോക്കിയോ.
ആ ആ പിങ്ക്, ആ പിങ്കൊന്ന് എടുത്ത് തരുമോ?
കഴിക്കാൻ പോണോ ചേച്ചി? ചേച്ചി ലിപ്സ്റ്റിക് ഇരിക്കണോ? ഇല്ലേ?
അതെ, ആ പിങ്ക് ടോപ്പൊന്ന് എടുത്ത് തരുമോ? ഓ, അത് തന്നെ, അത് അതിൻ്റെ അത് തന്നെ.
ഇതാണോ? ഇതിൻ്റെ കളർ ചേഞ്ച് തന്നെ. ഇത് മാഡം ഡിസൈൻ നോക്കിക്കോ.
ഇതിൻ്റെയോ?
കളർ വേണമെങ്കിൽ എടുക്കാം.
ഓ, ഈ ഡിസൈനാണെങ്കിൽ വേണ്ട.
എടേ ഈ കസ്റ്റമർ ഒന്ന് അറ്റൻഡ് ചെയ്യൂ. നീതു കസ്റ്റമർ ഒന്ന് അറ്റൻഡ് ചെയ്യൂ.
ആ നീല ടോപ്പ്.
ഞാൻ വാഷ്റൂം വരെ പോയിട്ട് വരട്ടാ, അത്യാവശ്യം. കാണിച്ചു തരേ മാഡം. അങ്ങനെ വലിച്ചെടുക്കല്ലേ, ഞാൻ എടുത്തുതരാം.
പുതിയ ടോപ്പാടേ ഇത്?
നോക്ക്.
ഞാൻ അതൊന്ന് ഇട്ട് നോക്കട്ടെ.
ആ ഓ ഇട്ടിട്ടോ. എപ്പോൾ വന്നാലും ഇങ്ങനെ തന്നെ വാരി വലിച്ചിടും. എന്നിട്ട് വല്ലതും എടുക്കുമോ? എന്നിട്ട് എടുക്കണത് ഒരു ടോപ്പായിരിക്കും. അത്രയും വാരി വലിച്ചിട്ട് ഒരു ടോപ്പ് എടുക്കാൻ വരുമ്പോൾ ഒരു 600 ടോപ്പ് കാണണം അവർക്ക്.
ചേച്ചി ആ ടോപ്പ് കാണിച്ചു തരണേ. ആ അത് തന്നെ.
ഇതാ നോക്കിക്കോ മാഡം. ചേച്ചിക്ക് സാലറി സ്ലിപ്പ് കിട്ടിയായിരുന്നോ?
ചേച്ചി ഇതിൻ്റെ വേറെ കളർ.
ഇൻസെൻറ്റീവ് എത്രയുണ്ട്
ചേച്ചി ഇതിൻ്റെ വേറെ കളറുണ്ടോ?
മാഡം? നോക്ക് മാഡം, ഇട്ടിരിക്കുകയല്ലേ, നോക്ക്.
എടേ നിങ്ങൾ കാണിച്ചു തന്നാൽ.
ഇൻസെൻറ്റീവ് എത്ര ഉണ്ട് ചേച്ചി? എനിക്ക് എന്തൊരു ഡൗട്ടുണ്ട്, എനിക്ക് കുറവുണ്ട് ചേച്ചി.
ഹലോ, ഇതിൻ്റെ വേറെ കളറുണ്ട്.
ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ. ഈ കസ്റ്റമർ ഒന്ന് അറ്റൻഡ് ചെയ്യുമോ? ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ. ഐലൈനർ ഇരിക്കണോ? ഞാൻ കരി വരച്ചില്ലടേ, രാവിലെ ബസ്സും കിട്ടിയില്ല, പെട്ടെന്ന് ഇറങ്ങി. ഉണ്ടാ ഉണ്ടാ, ഞാൻ പോയി വരച്ചിട്ട് വരാം. ഈ കസ്റ്റമർ ഒന്ന് നോക്കിക്കോണേ. ചേച്ചി ഞാൻ ഇറങ്ങട്ടാ. ചേച്ചി ഈ ടോപ്പ് ഒന്ന് മടക്കി വെച്ചേക്കണേ. അടിയിൽ വെച്ചിരുന്നാൽ മതി, ഞാൻ രാവിലെ വന്നിട്ട് നന്നായിട്ട് മടക്കിക്കോളാം. ബസ് കിട്ടൂല ചേച്ചി, ഇപ്പോൾ ഇറങ്ങട്ടാ. ശരി ശരി.